കാടിറങ്ങിയ നീതി. പുഴക്കരയിലെ ചെറിയ വീട്ടിൽ മണികണ്ഠൻ കിടന്നു. തലേന്നത്തെ രാത്രിയുടെ ഭീതിയിലൂടെ അവന്റെ മുഖത്ത് നിസ്സഹായ പടർന്നിരുന്നു. വശത്തുള്ള കാലിത്തൊഴുത്തിൽ വെളുമ്പി എന്ന പശു കയർ പൊട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കാട്ടാന ആക്രമണത്തിൽ മരിച്ച ശാന്തകുമാറിനെക്കുറിച്ച് ഗ്രാമം മുഴുവൻ ചർച്ചയിലായിരുന്നു. നാലാമത്തേതാണ് ഇത്. ഇനി ആരുടെ വട്ടമാണോ? രാഘവൻ മാഷിന്റെ ശബ്ദത്തിൽ അമർഷം നിറഞ്ഞു. ഗ്രാമവാസികൾ റോഡിലിറങ്ങി, നീതി വേണം, നഷ്ടപരിഹാരം വേണം, മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. മണികണ്ഠൻ ഒന്നും പറയാതെ ശാന്തകുമാറിന്റെ ഭാര്യ രമ്യയെയും കുഞ്ഞിനെയും നോക്കി. ആ കുഞ്ഞിന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരുന്നു, കാട്ടിലെ ജീവികളുടെ കണ്ണുകളിലെപ്പോലെ. ശാരദ മെല്ലെ പറഞ്ഞു, ആനയുടെയും ജീവൻ ഭയത്താൽ നിറഞ്ഞതാണ്. മനുഷ്യൻ അതിന്റെ വഴി മൂടിയപ്പോൾ അത് രക്ഷപ്പെടാനായിരുന്നു ശ്രമം. പ്രതിഷേധം പടർന്നപ്പോൾ മണികണ്ഠൻ ജനക്കൂട്ടത്തിനു മുന്നിൽ പറഞ്ഞു, ശാന്തകുമാറിന് നീതി വേണം, അതെ. പക്ഷേ കാടിന്റെ അതിരുകൾ നമ്മൾ തന്നെ മായ്ച്ചിട്ടില്ലേ? മനുഷ്യന് മാത്രമല്ല, കാടിനും അതിലെ ജീവികൾക്കും ജീവിക്കാൻ സ്ഥലം വേണം. അവന്റെ വാക്കുകൾക്ക് പിന്നാലെ ആൾക്കൂട്ടത്തിൽ നിശബ്ദത പടർന്നു. അന്നു മുതൽ ഗ്രാമം ഒരു ചോദ്യവുമായി ജീവിച്ചു. ആ കാടിറങ്ങിയ നീതി ആരുടെ ഭാഗത്തായിരുന്നു?